ഹലോ, നമ്മളിപ്പോൾ ആഗ്ര ഫോർട്ടിൻ്റെ ഉൾഭാഗത്തു നിന്ന് പുറം കാഴ്ചകളാണ് വീക്ഷിക്കുന്നത്. ഇവിടെ നിന്ന് ആരോ പറഞ്ഞു ഇതിൻ്റെ ഉൾഭാഗത്തു നിന്ന് നോക്കിയാൽ താജ്മഹൽ കാണാമെന്ന്. നോക്കൂ, അവിടെ ഒരു ചേച്ചി, ഒരു നീല ഡ്രസ്സിട്ട ചേച്ചി എന്തോ ഏന്തി വലിഞ്ഞു നോക്കുന്നുണ്ട്. താജ്മഹൽ ആണെന്ന് തോന്നുന്നു. വരൂ, നമുക്കും ആ ചേച്ചിയോടൊപ്പം ഏന്തി വലിഞ്ഞു നോക്കാം. ഞാൻ അങ്ങോട്ടേക്കുള്ള നടത്തത്തിലാണ്. അതെ, ആ ചേച്ചി ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി വഴിമാറി തന്നിരിക്കുകയാണ്. ഇനി ഞാനൊന്ന് ഏന്തി വലിഞ്ഞു നോക്കട്ടെ. എൻ്റെ ഏന്തി വലിഞ്ഞു നോക്കിയിട്ടും ഒന്നും കാണാൻ സാധിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ എൻ്റെ കണ്ണിന് കുറച്ച് പവർ കുറവാണ്. നിങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? അതെ, അവിടെ താജ്മഹൽ കാണുന്നുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. വരൂ, നമുക്ക് വീണ്ടും ഉൾഭാഗത്തേക്ക് തന്നെ നോക്കാം. കാണുന്നില്ലേ നിങ്ങൾ? ഞാൻ കാണുന്നതൊക്കെ തന്നെ നിങ്ങളും കാണുന്നുണ്ട്. ഇവിടെ പലരും തേരാപ്പാര നടന്നു കളിക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ നിർമ്മിതികളെക്കുറിച്ച് മാത്രം ശ്രദ്ധിക്കുക. ഒരു ചേച്ചി ഇതാ വെള്ളത്തൊപ്പിയിട്ട് ചേച്ചി നടന്നു കളിക്കുന്നു. ഇവിടെയുള്ള ചേട്ടന്മാർക്കും ചേച്ചിമാർക്കൊക്കെ വെള്ളത്തൊപ്പി മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതെ, ആ ചേച്ചി പോകുന്ന വഴിയിലൂടെ തന്നെ നമുക്കും ചേച്ചിയുടെ പുറകെ പോയി നോക്കാം. അടി കിട്ടാതിരുന്നാൽ ഭാഗ്യം. വീണ്ടും ഒരു വെള്ളത്തൊപ്പി ചേച്ചി. അതെ, ഇത്രയും നേരം നമ്മൾ കണ്ടത് ചെമ്മണ്ണ് കൊണ്ടുണ്ടാക്കിയതാണ്, ചെങ്കല്ല് കൊണ്ടുണ്ടാക്കിയതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വെള്ള കളറുള്ള ബിൽഡിങ്ങുകളാകുന്നു. ഇത്രയും നേരം നമ്മൾ കണ്ട വെള്ളക്കൽ സോറി ചുവന്ന കൽ നിർമ്മിതിയെ വ്യത്യസ്തമായി നമ്മളിപ്പോൾ കാണുന്നത് മുഴുവൻ വെള്ളക്കല്ല് കൊണ്ടുള്ള നിർമ്മിതികളാണ്. നിങ്ങളാരും ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം ഈ വെള്ളക്കൽ നിർമ്മിതി ഷാജഹാൻ്റേതാണ്. ഷാജഹാൻ നിർമ്മിക്കുന്നതിനൊക്കെ ഒരു വെള്ളമയം ഉണ്ടാകുമല്ലോ. ഇപ്പോൾ നിങ്ങൾ കുറച്ച് കിളിവാതിലുകൾ കണ്ടില്ലേ? ആ കിളിവാതിലുകളൊന്നും കിളിവാതിലുകളല്ല, ഷാജഹാന്റെ മുന്നൂറ്റി അമ്പത് ഭാര്യമാരെ താമസിപ്പിച്ച സ്ഥലമാണ്. ഈ മുന്നൂറ്റി അമ്പത് ഭാര്യമാരും കൊല്ലത്തിലെ മുന്നൂറ്റി അമ്പത് ദിവസവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. വീണ്ടും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറേ ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെയും കാൽപാദങ്ങളാണ്. നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കരുത്. നമുക്കാവശ്യമുള്ളത് ഇവിടെയുള്ള നിർമ്മിതികൾ മാത്രമാണ്. മറ്റുള്ളവരുടെ കാൽപാദങ്ങളോ അതോ ഇതോ ഒന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. വീണ്ടും നമ്മൾ ഈ വെള്ളക്കൽ നിർമ്മിതിയെ തന്നെയാണ് കാണുന്നത്. അതെ, അവിടെ എല്ലാവരും കൂടി ഏന്തി വലിഞ്ഞ് കൂട്ടുസമ്മേളനം നടത്തി എന്തോ ഒന്ന് നോക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഇവിടെ നിന്ന് എവിടെ നോക്കിയാലും നമുക്ക് താജ്മഹൽ കാണാൻ പറ്റുമെന്ന്. അങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മിതി എന്നാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അതെ, എല്ലാവരും താജ്മഹൽ നോക്കുന്നുണ്ട്. ഞാനും പോയി നോക്കട്ടെ. നിങ്ങളും നോക്കൂ. നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും കണ്ടു. ഞാൻ കണ്ട കാഴ്ചകളൊക്കെ തന്നെ നിങ്ങളെ ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നു. എൻ്റെ ഈ വാചകമടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയും ഇങ്ങനെയുള്ള വാചകമടിക്ക് വേണ്ടി.